മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് വിഷ്ണു സഹസ്രനാമത്തിലെ അറുപത്തി അഞ്ചാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം.
ശ്ലോകം ശ്രീധ ശ്രീശ ശ്രീനിവാസ ശ്രീനിധി ശ്രീവിഭാവന ശ്രീധര ശ്രീകര ശ്രേയ ശ്രീമൻ ലോകത്രയാശ്രയ. ഇതിൽ അധികം നാമങ്ങളും ശ്രീ എന്നുള്ളതിനെ വെച്ചും കൊണ്ടാണ്, ശ്രീ ശബ്ദത്തോട് ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ഇതിൽ അധികം നാമങ്ങളും പറഞ്ഞിട്ടുള്ളത്, ഒന്നിച്ച് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ ശ്രീധ എന്ന്, ശ്രീധ എന്ന് ആദ്യത്തെ നാമം. ശ്രിയം ദദാതി ഇതി ശ്രീധ, ഐശ്വര്യത്തെ നൽകുന്നവൻ. ദദാതി വെച്ചാൽ നൽകുന്നു എന്നർത്ഥം. ഐശ്വ ഐശ്വര്യത്തെ നൽകുന്നവൻ ശ്രീധ. ഐശ്വര്യത്തെ വെച്ചാൽ ഭക്തന്മാർക്ക് അവർക്ക് അഭിലഷിതമായിട്ടുള്ള ഐശ്വര്യത്തെ നൽകുന്നു, തൻ്റെ ഭക്തന്മാർക്ക് വേണ്ട ഐശ്വര്യത്തെ നൽകുന്നു എന്നതുകൊണ്ട് ശ്രീധ എന്ന നാമധേയം. ശ്രീശ, ശ്രീയുടെ ഈശൻ ആയിട്ടുള്ളവൻ ശ്രീശ. ശ്രീ എന്ന് വെച്ചാൽ ഐശ്വര്യം, ലക്ഷ്മി ഭഗവതി എന്നൊക്കെ പറയാം. ലക്ഷ്മി ഭഗവതിയുടെ ഈശനായാലും ശരി, ഐശ്വര്യത്തിൻ്റെ ധനത്തിൻ്റെ ഈശനായാലും ശരി, ഭഗവാൻ ഈശനാണ് എന്നുള്ളത് കൊണ്ട് ശ്രീശ എന്നുള്ളതായ നാമധേയം ഭഗവാന്. ശ്രീധ ശ്രീശ ശ്രീനിവാസ, നീ ശ്രീ ഉള്ളവർക്ക് ഉള്ളവരുടെ നിവാസസ്ഥാനം ആയിട്ടുള്ളവൻ എന്ന് അർത്ഥം. ശ്രീനിവാസ ശ്രീമത്സു നിത്യം വസതി ഇതി. ശ്രീമത്സു ശ്രീ ഉള്ളവരിൽ, ശ്രീ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഐശ്വര്യം ഉള്ളവരിൽ നിത്യവും നിവസിക്കുന്നു, എന്നും നിവസിക്കുന്നു. ശ്രീ ഭഗവതി ഉള്ളിടത്ത് എല്ലാ നിത്യമായിട്ട് ഭഗവാനും വസിക്കുന്നു എന്നതുകൊണ്ട് ശ്രീ നിവാസ എന്ന ശ്രീയുടെ നിവാസസ്ഥാനം. ശ്രീ ഉള്ളിടത്തൊക്കെ ഭഗവാൻ ഐശ്വര്യം എന്നുള്ളത് അവിടെ ശ്രീ ഭഗവതി ശ്രീ ഭഗവതി ഇരിക്കുന്നിടത്തൊക്കെ ഭഗവാനും ഇരിക്കും എന്നുള്ളതാണ് ശ്രീശ ശ്രീനിവാസ എന്നുള്ളതായിട്ടുള്ള നാമധേയം. ഇനി ശ്രീനിധി, ശ്രീയുടെ സർവശക് ശക്തി ഉള്ളതായിട്ടുള്ള ആ ഭഗവാനിൽ എല്ലാ ഐശ്വര്യങ്ങളും വയ്ക്കപ്പെട്ടിരിക്കുന്നു, സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്നതുകൊണ്ട് ശ്രീനിധി, ഭഗവാനിൽ ഇല്ലാത്തതായിട്ടുള്ള യാതൊരു ഐശ്വര്യവും ഇല്ല എന്നതുകൊണ്ട് എല്ലാ ഐശ്വര്യങ്ങളും ഭഗവാനിൽ നിക്ഷിപ്തമാണ് എന്നതുകൊണ്ട് ഭഗവാൻ ശ്രീയുടെ നിധി ആണ് ശ്രീനിധി എന്ന് നാമധേയം. സർവ ശക്തിമയനായ ഭഗവാനിൽ എല്ലാ ഐശ്വര്യവും നിക്ഷിപ്തമാണ് എന്നതുകൊണ്ട് ശ്രീനിധി എന്ന് ഭഗവാന് നാമധേയം.
ശ്രീവിഭാവനഃ എന്ന അടുത്ത നാമധേയം. അതായത് ഓരോരുത്തരുടെയും കർമ്മത്തിനനുസരിച്ച് അവർക്ക് വേണ്ടതായ ഐശ്വര്യത്തെ വിഭാവനം ചെയ്യുന്നു, നൽകുന്നു എന്നതുകൊണ്ട് ഭഗവാന് ശ്രീവിഭാവനഃ എന്ന് നാമധേയം. ഓരോരുത്തർക്കും ഓരോ അവരവരുടെ കർമ്മത്തിനനുസരിച്ചിട്ടുള്ളതായ ഐശ്വര്യത്തെ ഫലമായിട്ട് ഭഗവാൻ നൽകുന്നു എന്നതുകൊണ്ട് ശ്രീവിഭാവനഃ, ശ്രീയെ വിഭാവനം ചെയ്യുന്നവൻ, ഓരോരുത്തർക്കും വേണ്ടതായ ഐശ്വര്യത്തെ വിഭാവനം ചെയ്യുന്നവൻ എന്ന് അർത്ഥം ശ്രീവിഭാവനഃ എന്ന് അടുത്ത നാമം. ഇനി ശ്രീധരഃ, ശ്രീയെ ധരിക്കുന്നവൻ, എല്ലാ ജീവജാലങ്ങളുടെയും ജനനി ആയിട്ടുള്ളതായ ലക്ഷ്മി ഭഗവതിയെ, ശ്രീഭഗവതിയെ ധരിക്കുന്നു എന്നതുകൊണ്ട് ശ്രീധരഃ എന്ന് നാമധേയം. വക്ഷസ്സിൽ ധരിക്കുന്നു, അതായത് ലക്ഷ്മി ഭഗവതിയെ വക്ഷസ്സിൽ ധരിക്കുന്നത് കൊണ്ട്, തൻ്റെ വക്ഷസ്സിൽ ധരിക്കുന്നത് കൊണ്ട് ശ്രീധരഃ എന്ന് നാമധേയം. ശ്രീകരഃ, ഐശ്വര്യത്തെ നൽകുന്നവൻ, ഭഗവാനെ സ്മരിക്കുന്നവർക്കും പൂജിക്കുന്നവർക്കും ഒക്കെ ഐശ്വര്യത്തെ നൽകുന്നു, ശ്രീയെ ഉണ്ടാക്കുന്നു എന്നതുകൊണ്ട് ശ്രീകരഹ എന്ന് നാമധേയം. ശ്രീയെ ചെയ്യുന്നവൻ, ഭക്ത ഭക്തന്മാർക്ക്, തന്നെ സ്മരിക്കുന്നവർക്ക്, സ്തുതിക്കുന്നവർക്ക് ഒക്കെ ശ്രീയെ ഐശ്വര്യത്തെ നൽകുന്നു എന്നതുകൊണ്ട് ശ്രീകരഹ എന്ന് നാമധേയം. ഇനി ശ്രേയഃ എന്ന അടുത്ത നാമധേയം ശ്രേയഃ. ശ്രേയഃ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യാ ഇളക്കമില്ലാത്തതായിട്ടുള്ള സുഖം, സുഖത്തിൻ്റെ അവാപ്തി, ലാഭം ലഭിക്കൽ എന്നുള്ളതാണ് ശ്രേയഃ എന്നുള്ളതിനർത്ഥം. ഇളക്കമില്ലാത്തതായ ശ്രേയസിനെ സുഖം, ശ്രേയസ് എന്ന് പറഞ്ഞാൽ സുഖം തന്നെ, ഇളക്കമില്ലാത്തതായിട്ടുള്ള സുഖം ഉണ്ടാവുക എന്നതാണ് ശ്രേയഃ എന്നുള്ളതായ പദത്തിൻ്റെ അർത്ഥം. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള സുഖം, ഇളക്കമില്ലാത്തതായിട്ടുള്ള സുഖം എന്നുള്ളത് ഭഗവാന് മാത്രമുള്ളതാണ്. വേറെ ആർക്കും ആ ലവലേശം ഇളക്കമില്ലാത്തതായിട്ടുള്ളൊരു സുഖം എന്നുള്ളത്, ഏകാന്തമായിട്ടുള്ള സുഖം എന്നുള്ളത് ഭഗവാനും ഭഗവാനിൽ ലയിച്ചു ചേർന്നിട്ടുള്ളതായ മറ്റ് ജീവാത്മാക്കൾക്കും മാത്രമുള്ളതാണ്. അപ്പോൾ ആ ഭഗവാന് ശ്രേയഃ എന്നുള്ളതായ നാമധേയം. ശ്രേയഃ എന്നുള്ള പദത്തിൻ്റെ അർത്ഥം അതാണ്, ഇളക്കമില്ലാത്തതായിട്ടുള്ള സുഖത്തെ ലഭിക്കുക എന്നുള്ളതായ അവസ്ഥ. അപ്പം അതുകൊണ്ട് അത് ഭഗവാന് ആണ് ആ ഇളക്കമില്ലാത്തതായിട്ടുള്ള സുഖം, ആനന്ദ സ്വരൂപനാണ് ഭഗവാൻ. അപ്പം അതുകൊണ്ട് ഭഗവാന് ശ്രേയഃ എന്നുള്ളതായ നാമധേയം. ഇനി ശ്രീമാൻ, ശ്രീയഃ അസ്യ സന്ധി ഇതി ശ്രീമാൻ എന്നാണ്. ഐശ്വര്യങ്ങൾ ഉള്ളതുകൊണ്ട്, എല്ലാ വിധത്തിലുള്ളതായ ഐശ്വര്യങ്ങളും ഭഗവാന് ഉള്ളതുകൊണ്ട് ഭഗവാൻ ശ്രീമാൻ.
ഭഗവാന് ഐശ്വര്യങ്ങളുള്ളത്, സർവവിധമായിട്ടുള്ള ഐശ്വര്യങ്ങളും ഉള്ളതുകൊണ്ട് ഭഗവാനെ ശ്രീമാൻ എന്ന് പറയുന്നു. ഇനി ലോകത്രയാശ്രയ എന്ന അടുത്ത നാമധേയം ലോകത്രയാശ്രയ. ലോകത്രയത്തിനും ആശ്രയമായിട്ടുള്ളവൻ, മൂന്ന് ലോകങ്ങൾക്കും ആശ്രയമായിട്ടുള്ളവനാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാന് ലോകത്രയാശ്രയ എന്നുള്ളതായ നാമധേയം വന്നു എന്ന്. ശ്രീധ ശ്രീശ ശ്രീനിവാസ ശ്രീനിധി ശ്രീവിഭാവന ശ്രീധര ശ്രീ ശ്രീകര ശ്രേയ ശ്രീമാൻ ലോകത്രയാശ്രയ.